അപ്രതീക്ഷിതമായ ഒരു സ്ഫോടനം ഉണ്ടായിരിക്കാം. അങ്ങനെ പറയാൻ കാരണം, പാനൂർ കൂത്തുപറമ്പ് ഏരിയ പല സന്ദർഭങ്ങളിലും പല സംഘർഷങ്ങളും ഉണ്ടായ പ്രദേശമാണ്. എന്നാൽ ഒരു സംഘർഷവുമില്ലാതെ അങ്ങേയറ്റം സമാധാനപരമായ ജീവിതമാണ് ആ മേഖലയിലാകെയുള്ളത്. രാഷ്ട്രീയ പാർട്ടികൾ തമ്മിലും ഭിന്നതകളൊന്നുമില്ല. അവിടുത്തെ സംഘർഷാവസ്ഥ ലഘൂകരിക്കുന്നതിനും ഇല്ലാതാക്കുന്നതിനും സിപിഐഎം നേരത്തെ തന്നെ മുൻകൈയെടുത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. എല്ലാ പാർട്ടികളുടെയും പങ്കാളിത്തം ഈ കാര്യത്തിലുണ്ട്. ആ പ്രദേശത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ ഒരു പൊതു അഭിപ്രായം പറയാൻ കഴിയും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത്തരമൊരു സന്ദർഭത്തിലാണ് മുളിയാത്തോട് ഇന്ന് പുലർച്ചെ സ്ഫോടനമുണ്ടാകുന്നത്. ആ സ്ഫോടനത്തിൽ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ട്. മൂന്നാളുകൾ ചികിത്സയിൽ ആശുപത്രിയിലാണ്. അവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നുള്ളതൊന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് സിപിഐഎമ്മിൻ്റെ പാനൂർ ഏരിയ കമ്മിറ്റി പാർട്ടിയുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൻ്റെ കോപ്പി സിപിഎം പാനൂർ ഏരിയ കമ്മിറ്റി ഇന്ന് പ്രസിദ്ധീകരിച്ച പ്രസ്താവനയുടെ പൂർണ്ണരൂപം നിങ്ങൾക്ക് സർക്കുലേറ്റ് ചെയ്യാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്. അത് ഇവിടുന്ന് പിരിഞ്ഞു പോകുന്നതിന് മുമ്പേ തരാനുള്ള ഏർപ്പാട് ചെയ്യാം. വാട്സപ്പിലൊക്കെ വന്നിട്ടുണ്ട്, ചിലപ്പം പലരും കണ്ടിട്ടുണ്ടാവും. അതിൽ ഞങ്ങളെ പാർട്ടി വ്യക്തമാക്കിയിട്ടുള്ളൊരു കാര്യമുണ്ട്. ഈ സ്ഫോടനത്തിൽ സിപിഎമ്മിന് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല, ഉത്തരവാദിത്വവുമില്ല. സിപിഎമ്മുമായി, സിപിഎം പ്രവർത്തകരുമായി ചില സംഘർഷങ്ങൾ നേരത്തെ ഉണ്ടായതിനെ തുടർന്ന് സിപിഎം അകറ്റി നിർത്തിയിട്ടുള്ള ആളുകളാണ് ഇപ്പോൾ ബോംബ് സ്ഫോടനത്തിൽപ്പെട്ടിരിക്കുന്നത്. പാർട്ടിയുമായിട്ട് ഇവർക്ക് ബന്ധമില്ല എന്നുള്ളതും പരസ്യമായി അവിടെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ചില ആളുകൾ നടത്തിയിട്ടുള്ള ബോംബ് നിർമ്മാണം, അതിൻ്റെ ഭാഗമായുണ്ടായ സ്ഫോടനം സിപിഎമ്മിൻ്റെ തലയിൽ കെട്ടിവെക്കുക എന്ന് പറയുന്നത് അത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല.
അത് ആവർത്തിച്ച് UDFന്റെ നേതൃത്വം ഈ ഒരു നിലപാട് പറയുകയാണ്. ഈ പ്രചരണത്തിന്റെ മുൻപന്തിയിലേക്ക് സ്ഥാനാർത്ഥി വരാൻ പാടില്ലായിരുന്നു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും തെരഞ്ഞെടുപ്പിന് മുമ്പും ജനങ്ങളിലുള്ള സൗഹൃദം, സാഹോദര്യബന്ധം, സമാധാനപരമായ അന്തരീക്ഷം എല്ലാ പാർട്ടികളും ചേർന്ന് നടപ്പിലാക്കേണ്ടത് തന്നെയാണ്. എല്ലാവർക്കും അതിന് ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്തത്തിന് ആരും മാറി നിൽക്കാൻ പാടില്ലാത്തതാണ്. ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഒരു തെരഞ്ഞെടുപ്പിൽ വിജയം കൈവരിക്കാൻ കഴിയുമെന്നാണോ പ്രതീക്ഷിക്കുന്നത്? അത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയുന്നതല്ല. അവിടെ ഉയർന്നു വന്ന സമാധാന അന്തരീക്ഷത്തിന് വിരുദ്ധമായി ഇത്തരം പ്രതികരണങ്ങൾ UDFന്റെ, പ്രത്യേകിച്ച് കോൺഗ്രസിന്റെ നേതൃത്വം നടത്തുന്നത് ഉചിതമായ നടപടിയല്ല. BJPയും ഈ പ്രചരണവുമായി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. ഈ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്വം CPMന്റെ തലയിൽ കെട്ടിവെക്കുന്നതിന് BJPയും രംഗത്ത് വന്നിട്ടുണ്ട്. ഒരു കാരണവശാലും ഇതുപോലുള്ള സംഭവങ്ങളെ അങ്ങനെ സമീപിക്കുന്നത് ശരിയല്ല. CPM അങ്ങനെയല്ല പ്രശ്നത്തെ കാണുന്നത്. CPMന് ബന്ധമില്ല ഈ സംഭവത്തിൽ. മാത്രമല്ല, പല സംശയങ്ങളും ഭീതിയും ജനങ്ങളിൽ ഇപ്പോൾ സൃഷ്ടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിന് പ്രധാനമായും മുൻകൈയെടുത്തത് UDF തന്നെയാണ്. UDFന്റെ സ്ഥാനാർത്ഥി നടത്തിയ പത്രസമ്മേളനവും ആ ദിശയിലൂടെയാണ് നടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് വളരെ സമഗ്രമായ അന്വേഷണം ഈ സംഭവത്തെപ്പറ്റി പോലീസ് നടത്തണം. ഏത് സാഹചര്യത്തിലാണ് ഇതുണ്ടായത് എന്നുള്ളത് അവർ കണ്ടെത്തണം. ഇതിൽ ആർക്കെല്ലാം പങ്കാളിത്തമുണ്ടായി എന്നുള്ളതും പോലീസിന്റെ പരിശോധനയിൽ തെളിയേണ്ടതാണ്. പോലീസ് ആ ഉത്തരവാദിത്വം നിറവേറ്റും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് CPM ആവശ്യപ്പെടുകയാണ്, ഇവിടെ നടന്ന സ്ഫോടനത്തിൽ സമഗ്രമായ അന്വേഷണം നടത്തി കുറ്റവാളികളെ രംഗത്ത് കൊണ്ടുവന്ന് ജനങ്ങളിലുള്ള സംശയങ്ങൾ ദൂരീകരിക്കത്തക്ക നിലയിലുള്ള നിലപാട് പോലീസ് സ്വീകരിക്കണം. ഇത് സംബന്ധിച്ച് CPIMന്റെ സംസ്ഥാന സെക്രട്ടറി ഈ പ്രതികരണം പ്രകടിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പാനൂർ സംഭവം നടന്നിട്ടുള്ള പാനൂർ ഏരിയ കമ്മിറ്റിയുടെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു കാരണവശാലും ഇതിന്റെ അലയൊലികൾ ഉണ്ടാകാൻ പാടില്ല. ജനങ്ങൾ വളരെ സമാധാനപരമായ നിലപാട് സ്വീകരിക്കണം. UDFും BJPയും പ്രകോപനങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ആരംഭിച്ചിട്ടുള്ളത്. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു പ്രകോപനത്തിലും പെടാതെ സമാധാന അന്തരീക്ഷം നിലനിർത്തി സമാധാനപരമായ അന്തരീക്ഷത്തിൽ ഈ 2024-ലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഏപ്രിൽ 26-ന് നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താൻ കഴിയണം. ഈ തെറ്റായ കള്ളപ്രചാര വേലകൾക്ക് ഈ ബാലറ്റിലൂടെ ജനങ്ങൾ മറുപടി പറയുക തന്നെ ചെയ്യും എന്നാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പ്രതീക്ഷിക്കുന്നത്.
ഇപ്പോൾ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സ്ഫോടനത്തിൽ പരിക്കേറ്റവരും മരിച്ചവരും ഒക്കെ സിപിഎമ്മിനെതിരായും പല അവസരങ്ങളിലും ഭീഷണമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളവരാണ്. അതുകൊണ്ട് ഇവരാരും സിപിഎമ്മുമായി അടുത്ത ബന്ധമുള്ളവരേ അല്ല. നേരത്തെ പാർട്ടിയായിട്ടൊക്കെ ബന്ധമുള്ളവരാണെങ്കിലും പാർട്ടി അംഗത്വമോ പാർട്ടിയായിട്ടുള്ള അടുത്ത ബന്ധമോ ഉണ്ടായിരുന്നവരല്ല. ഇവർ ഒരു അരാഷ്ട്രീയ സംഘമായി പ്രവർത്തിക്കുകയാണ്. വേണ്ടുന്നതിനും വേണ്ടാത്തതിനുമൊക്കെ ഇടപെടുന്ന രീതികളൊക്കെ ഇവരുടെ ഒരു സ്വഭാവമാണ്. അതൊന്നും പാർട്ടിക്ക് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. അതുകൊണ്ട് തന്നെ ഇവരെല്ലാം മാറ്റി നിർത്തുക എന്ന നിലപാടാണ് പാർട്ടി അവിടെ മാത്രമല്ല എല്ലായിടത്തും സ്വീകരിച്ചു വരുന്നത്.
അല്ല, അവരെ പുറത്താക്കിയതാണ്.
പുറത്താക്കാൻ പാർട്ടിയിലുണ്ടാണ്ടേ
പുറത്താക്കാൻ മാത്രം അയാൾ ആരും അല്ലല്ലോ,
അല്ല, അംഗത്വം ഇല്ലേ? അംഗത്വം
ഇല്ലല്ലോ, ഇല്ല.
ഇല്ലല്ലോ, ഒരംഗത്വം ഇല്ലാത്തവരാണ് ഇവരെല്ലാവരും.
അല്ല, പാർട്ടിയായിട്ട് ബന്ധമുള്ള പല രീതിയിൽ ആളുകളുണ്ടാവും. പാർട്ടിയുമായി സഹകരിച്ച് നിൽക്കുക, പാർട്ടിയുമായിട്ട് അനുഭാവം പുലർത്തുക, പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. പാർട്ടി മെമ്പർഷിപ്പിലേക്ക് വരുന്ന ആളുകളെയാണ് പാർട്ടിക്ക് പുറത്താക്കാൻ കഴിയുക, അല്ലെങ്കിൽ മറ്റു നടപടികൾ സ്വീകരിക്കാൻ കഴിയുക. പാർട്ടിയുമായിട്ട് അകന്ന ബന്ധത്തിൽ നിൽക്കുന്ന ആളുകളെ പുറത്താക്കാൻ കഴിയും. എന്നാൽ അവർ ചെയ്യുന്ന നിലപാടുകൾ പാർട്ടിക്ക് യോജിക്കാൻ കഴിയാത്താണെങ്കിൽ അവരുമായിട്ട് പാർട്ടിക്ക് ബന്ധമില്ല എന്നുള്ളത് ഞങ്ങൾ പരസ്യമായി പ്രഖ്യാപിക്കും. അതിവിടെ മാത്രമല്ല, പല സ്ഥലങ്ങളിലും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
അല്ല, നേരത്തെ.
ഒരു കാരണവശാലും തെറ്റായ രീതികൾ അതിനെ പിന്തുണക്കാൻ കഴിയുന്നതല്ല. അവർക്ക് അതിനു മുമ്പ് ചില സമയത്ത് ചില അകന്ന ബന്ധങ്ങളുണ്ടാവും. ബന്ധങ്ങളുള്ളത് കൊണ്ടാണ് ഇതൊക്കെ പാർട്ടിക്ക് ബന്ധമില്ല എന്നുള്ളത് പരസ്യമായി പ്രഖ്യാപിക്കേണ്ടി വരും. ഞാൻ ചോദിക്കട്ടെ, സ്ഥാനാർത്ഥി നാട്ടുകാരനല്ലല്ലോ, നാട്ടുകാരനായിക്കൊള്ളണമെന്നില്ല, ആർക്കും മത്സരിക്കാം, അവർക്ക് അഭിപ്രായങ്ങളും പറയാം, രാഷ്ട്രീയ നേതൃത്വം എന്നുള്ള നിലയ്ക്ക് അവർക്ക് അഭിപ്രായം പറയാം. പക്ഷേ അദ്ദേഹം ഉന്നയിക്കുന്ന ആരോപണം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? ഞാനതല്ല, അതാണല്ലോ പറഞ്ഞത്. വസ്തുതാപരമായ ആരോപണമല്ല അദ്ദേഹം ഉന്നയിക്കുന്നത്. അദ്ദേഹം ഉന്നയിച്ച ആരോപണം കൂടുതൽ പ്രകോപനങ്ങൾ സൃഷ്ടിക്കുന്നതിന് ഇടവരുത്തുന്ന നിലയിലാണ്. അതൊരു കാരണവശാലും ഒരു സ്ഥാനാർത്ഥിയുടെ ഭാഗത്തുണ്ടാകാൻ പാടില്ലാത്ത. അതുകൊണ്ട് അയാൾ കാര്യങ്ങൾ മനസ്സിലാക്കാതെ കാര്യങ്ങൾ പറയുക. ചിലപ്പോൾ അദ്ദേഹത്തെ ആരെങ്കിലും ധരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പറയാനൊന്നും നിവൃത്തിയില്ല. ധരിപ്പിച്ചവരുടെ നിലപാടിൽ വിധേയമായോ എന്താണെന്നറിയില്ല. അത്തരം നിലപാട് അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നതല്ല, അദ്ദേഹം പറയാൻ പാടില്ലാത്തതാണ്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹമാണ് യഥാർത്ഥത്തിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു സംഭവം ഒരു പ്രദേശത്തുണ്ടായി, അത് ആവർത്തിക്കാതിരിക്കാനും അത് പടരാതിരിക്കാനുമുള്ള ഒരു നിലപാട് സ്വീകരിക്കുക എന്ന് പറയുന്നത് അതാണ് അങ്ങേയറ്റം സംയമനത്തോടെ ആരും സ്വീകരിക്കേണ്ടത്. ഏതൊരു ആളും ഏതൊരു രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകരും അങ്ങനെയാണ്. നാട്ടിൽ സമാധാനം ആഗ്രഹിക്കുന്ന ആളുകൾ ഇത് ഇലക്ഷന് കുറച്ച് വോട്ട് കിട്ടാൻ ഇതിനെ ഉപയോഗിക്കാൻ പറ്റുമോ എന്നുള്ള നില വെച്ചുകൊണ്ട് ചില അഭിപ്രായ പ്രകടനം നടത്തുന്നത് ഒരു കാരണവശാലും നമ്മുടെ സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് സഹായകരമാവുന്നല്ല. അതേ ഞാൻ പറയുന്നത്.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന 100% ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.